ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ റെസിപ്പി ചിക്കൻ കട്ട്ലേറ്റാണ്. സാധാരണ ഉണ്ടാക്കുന്ന കട്ട്ലേറ്റിൽ നിന്നും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കാം. ഇത് chickencutlet ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ചിക്കന് എല്ലൊക്കെ കളഞ്ഞിട്ടുള്ള ചിക്കനാണ്. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എരിവിന് ആവശ്യത്തിനുള്ളത് ഈ ഒരു ചിക്കനിൽ വേവിക്കുന്ന സമയത്ത് തന്നെ ഇട്ട് കൊടുക്കുക. നമ്മൾ മസാലയിൽ ഇടുന്നില്ല, അപ്പം ഇത് തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇതിലൊട്ടും തന്നെ നമ്മൾ ഓയിൽ ഒഴിച്ചിട്ടില്ല. അപ്പോൾ എന്നിട്ട് ഒരു ഇതേപോലെ വൈറ്റ് കളറ് വരുന്നത് വരെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിക്കുക. അത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് മൂടി വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഇനി നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് ഇതേപോലെ ഷ്രെഡ് ചെയ്തിട്ട് എടുക്കാം. ഇതിലേക്ക് വേണ്ടത് 2 ഉരുളക്കിഴങ്ങാണ്. ഒരു വേവിച്ചെടുത്തിട്ടുള്ള ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ അതുകൂടെ ഇട്ട് കൊടുക്കുക. 2 അത്യാവശ്യം മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു കാൽ കപ്പോളം കുറച്ച് മതി ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ ഗ്രേറ്റ് ചെയ്തിട്ടെടുത്തിട്ടുള്ളതാണ്. അതുകൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് ക്യാബേജാണ്. ക്യാബേജ് ഒരു കപ്പോളം എടുത്തിട്ടുണ്ട്. അപ്പം അളവൊന്നും പ്രശ്നമില്ല, നിങ്ങൾക്ക് എത്ര അളവ് വേണോ അതിനനുസരിച്ച് എല്ലാം കുറച്ച് കുറച്ചായിട്ട് എടുത്താൽ മതി. അപ്പോൾ കറക്റ്റ് അളവൊന്നും പറയുന്നില്ല. പിന്നെ സവാള എടുത്തിട്ടുണ്ട്, അത് കുറച്ച് എടുത്തിട്ടുണ്ട്, ഒരു കാൽ കപ്പോളം തന്നെ. ക്യാരറ്റ് എടുത്ത് അതേപോലെ തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില കുറച്ച് കൂടുതലിട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഉപ്പിടുമ്പോൾ ശ്രദ്ധിച്ച് തന്നെ ഇടുക. നമ്മൾ ചിക്കനിൽ ഓൾറെഡി ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോൾ ഉപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതുകൂടെ നോക്കിയിട്ട് വേണം ഇതിലേക്ക് ഉപ്പ് ആഡ് ചെയ്യാൻ. പിന്നെ ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കയ്യിലിതാ കുറച്ച് എണ്ണ തടവി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഒരു കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന ഷേപ്പർ കട്ടർ ഉണ്ടെങ്കിൽ അത് എടുക്കുക. ഇതില്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ കൈ കൊണ്ട് തന്നെ നമുക്ക് ജസ്റ്റ് ഇതേപോലെ ഷേപ്പാക്കിയിട്ട് എടുക്കാവുന്നതേ ഉള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ബോട്ടിലിൻ്റെ ഒക്കെ അടപ്പുണ്ടെങ്കിൽ അതുപയോഗിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതേപോലെ കട്ടറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഒരേ ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ ഇത് ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ചെയ്തെടുക്കുക. കയ്യിലല്പം എണ്ണ തടവി കൊടുക്കുക. അതിനുശേഷം ഓരോരോ ബോൾസാക്കി എടുത്തിട്ട് ഈ ഒരു ഷേപ്പറിലിട്ടിട്ട് നന്നായിട്ട് ഷേപ്പ് ചെയ്തിട്ട് എടുക്കുക. ഈ ഷേപ്പർ ഒരു കട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരേ സൈസ് ബോൾസാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് അത് നമുക്ക് കയ്യിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് നമുക്ക് റൗണ്ട് ഷേപ്പിലൊക്കെ ആക്കിയിട്ടും അല്ലെങ്കിൽ ഓവൽ ഷേപ്പിലൊക്കെ ആക്കിയിട്ട് എടുക്കാവുന്നതേ ഉള്ളൂ.
അപ്പോൾ എല്ലാം തന്നെ ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോട്ട് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ അതിന് ആവശ്യമുള്ള മുട്ട എടുക്കുക. 2 മുട്ട ബീറ്റ് ചെയ്തിട്ട് വെക്കണം. കുറച്ച് ഒരു പിഞ്ച് ഉപ്പ് കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വെക്കുക. ഇനി നമുക്കിത് ബ്രെഡ് ക്രംസിലോ അല്ലാന്നുണ്ടെങ്കിൽ സേമിയയിലോ കോട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഞാനിവിടെ സേമിയയിലാണ് കോട്ട് ചെയ്തിട്ട് എടുക്കുന്നത്. അപ്പോൾ സേമിയയിൽ കോട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ച് ബ്രെഡ് ക്രംസിനേക്കാളും കുറച്ചുകൂടെ നല്ലതായിരിക്കും, കുറച്ചുകൂടെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ സേമിയ ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കാം. അപ്പോൾ ഇനി ഇത് നമുക്ക് ഓരോ കട്ട്ലേറ്റും നമ്മൾ ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ കട്ട്ലേറ്റും മുട്ടയിൽ ആദ്യം ഡിപ്പ് ചെയ്യുക. എന്നിട്ട് ഈ ഒരു സേമിയയിലൊന്ന് കോട്ട് ചെയ്തിട്ട് എടുക്കാം. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളൊരു കൈ കൊണ്ട് മുട്ടയിൽ ഡിപ്പ് ചെയ്തെടുക്കുമ്പോൾ മറ്റേ ഒരു കൈ കൊണ്ട് വേണം നമ്മൾ ഒരു സേമിയയിൽ കോട്ട് ചെയ്തെടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് പെർഫെക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ അതുകൂടെ ശ്രദ്ധിക്കുക കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു രീതിക്ക് തന്നെ ബാക്കിയുള്ള അതൊക്കെ റെഡിയാക്കി എടുക്കുക. അപ്പോൾ എല്ലാം തന്നെ ഇതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്തതിന് മുമ്പായിട്ട് നമ്മളിത് കുറച്ച് സമയം ഒന്ന് ഫ്രീസറിലോ ഫ്രിഡ്ജിലോ വെച്ചിട്ട് ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും ഫ്രൈ ചെയ്യുമ്പോൾ. അപ്പോൾ ഇനി അതിന് ശേഷം നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ നമ്മളിത് ഡീപ്പ് ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു പാനിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം ഇത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം മീഡിയത്തിൽ വെച്ച് കൊടുക്കുക. ഇത് രണ്ട് സൈഡും ഈ ഒരു ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റിയെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ഒരു ക്രിസ്പി ആയിട്ടുള്ള ഒരു കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു മസാല ഒക്കെ നമ്മൾ വേറൊരു രീതിയിലാണ് ചെയ്തത്, നമ്മൾ സാധാരണ ചെയ്യുന്ന രീതിയിലല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്, ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട്. നമ്മളൊരു ഷവർമ്മ ഒക്കെ കഴിക്കുന്ന ആ ഒരു ആ ഒരു ടേസ്റ്റാണ് ഉണ്ടാവുന്നത് കഴിക്കുമ്പോൾ. അപ്പോൾ അത് നമ്മൾ ടൊമാറ്റോ സോസോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ഡിപ്പ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ആ ഈ ഒരു രീതിക്ക് ഉണ്ടാക്കി നോക്കുക. നമ്മൾ സേമിയിൽ കോട്ട് ചെയ്തുകൊണ്ട് തന്നെ കുറച്ച് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഈ ഒരു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.